NILAMBUR ഇലെ തെരഞ്ഞെടുപ്പ് അജണ്ട മാറ്റി പരീക്ഷിക്കാൻ CPM തയ്യാറെടുപ്പ്. ഉപതെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ ഭാഗമായി CPM സംഘടിപ്പിച്ച സാംസ്കാരിക കൂട്ടായ്മ ഉദ്ദേശിച്ച ഫലം ചെയ്യാതിരുന്നതോടെ മുഖ്യമന്ത്രി പിണറായി വിജയനെ ഇറക്കി തെരഞ്ഞെടുപ്പ് അജണ്ട സെറ്റ് ചെയ്യാനുള്ള നീക്കവുമായി LDF. കഴിഞ്ഞ ദിവസം അനുകൂലികളായ സാഹിത്യ സിനിമാ മേഖലയിലുള്ളവരെ ഏകോപിപ്പിച്ച് ഇടത് സ്ഥാനാർത്ഥി സ്വരാജിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥമാണ് സാംസ്കാരിക കൂട്ടായ്മ CPM സംഘടിപ്പിച്ചത്. എന്നാൽ കൂട്ടായ്മയ്ക്കെതിരെ രൂക്ഷ വിമർശനവുമായി പ്രതിപക്ഷ നേതാവ് VD Satheesan രംഗത്ത് വന്നതോടെ വിഷയം ചർച്ചയാവുകയും CPM LDFും പ്രതിരോധത്തിലാവുകയും ചെയ്തു. ഇടത് സർക്കാരിന്റെ കാലത്ത് ഉയർന്ന ആശാസമരമടക്കമുള്ള നിരവധി ജനകീയ വിഷയങ്ങളിൽ പ്രതികരിക്കാതിരുന്ന ചില സാഹിത്യകാരന്മാർ സ്ഥാനമാനങ്ങൾക്ക് വേണ്ടിയാണ് CPM സ്ഥാനാർത്ഥിയെ പിന്തുണയ്ക്കുന്നതെന്ന അദ്ദേഹത്തിന്റെ വിമർശനം കുറിക്ക് കൊള്ളുകയും ചെയ്തു. എന്നാൽ ഇതിനെതിരെ നിശിത വിമർശനവുമായി കൽപ്പറ്റ നാരായണനും അരയും തലയും മുറുക്കി കളത്തിലിറങ്ങി. സ്വരാജിന് CPMന് അതീതമായ ഒരു വ്യക്തിത്വം ഉള്ള ആളല്ലെന്നും അദ്ദേഹത്തിന്റെ വായന കൊണ്ട് പാർട്ടിക്ക് പുറത്തുള്ള ആർക്കും അതിന്റെ ഗുണമുണ്ടെന്ന് കരുതാനാവില്ലെന്നും അദ്ദേഹം തുറന്നടിച്ചു. CPMന്റെ എല്ലാ തീരുമാനങ്ങളെയും അക്ഷരാർത്ഥത്തിൽ പാലിച്ചു പോരുന്ന ഒരാളാണ് സ്വരാജെന്നും പാർട്ടിയുടെ ദുഷ്ചെയ്തികളെ തിരുത്തുകയോ അതിനെ വിമർശിക്കാനുള്ള ഇച്ഛാശക്തി കാണിക്കുകയോ ഒരാളല്ലെന്നും നിശബ്ദനായ കമ്മ്യൂണിസ്റ്റുകാരന് പൊതുലോകത്തിൽ പ്രാധാന്യമുണ്ടെന്ന വാദം നിരർത്ഥകമാണെന്നും അദ്ദേഹം പറഞ്ഞുവെച്ചതോടെ ഇടതുപക്ഷം കൂടുതൽ പ്രതിരോധത്തിലായി. തുടർന്ന് പരിപാടി സംഘടിപ്പിച്ചെങ്കിലും സംസ്ഥാനമാകെ വേണ്ടത്ര വാർത്താ പ്രാധാന്യം പോലും ലഭിച്ചില്ല. ഉപതെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം കൊട്ടിഘോഷിക്കപ്പെട്ട പരിപാടി പൊളിഞ്ഞതോടെ വീണ്ടും മണ്ഡലത്തിലെത്തുന്ന മുഖ്യമന്ത്രി പിണറായി വിജയനിലൂടെ അജണ്ട സെറ്റ് ചെയ്യാനുള്ള പരിശ്രമമാണ് CPM നടത്തുന്നത്. കഴിഞ്ഞ ദിവസം കൂടിയ പാർട്ടി സംസ്ഥാന സെക്രട്ടേറിയറ്റ് സ്വരാജിനെ വിജയിക്കുമെന്ന വിലയിരുത്തൽ നടത്തിയെങ്കിലും പ്രചാരണത്തിന് ചുക്കാൻ പിടിക്കുന്ന പല നേതാക്കൾക്കും ഇക്കാര്യത്തിൽ തികഞ്ഞ ആത്മവിശ്വാസമില്ലെന്ന സൂചനകളാണ് ലഭിക്കുന്നത്. ഇതുകൊണ്ട് തന്നെ ഇന്ന് മണ്ഡലത്തിലെത്തുന്ന മുഖ്യമന്ത്രി പ്രചാരണത്തിന്റെ അജണ്ട സെറ്റ് ചെയ്യാനുള്ള തുറുപ്പുചീട്ടാകും പുറത്തെടുക്കുക. ഇന്ന് വൈകിട്ട് 4-ന് ചുങ്കത്തറയിലും 5-ന് മുത്തേടത്തും 14-ന് വൈകിട്ട് 4-ന് വഴിക്കടവും 5-ന് എടക്കരയിലും 15-ന് രാവിലെ 9-ന് പോത്തുകല്ലിലും. എന്നാൽ വൈകിട്ട് 4-ന് കരുളായിലും 5-ന് അമരമ്പലത്തും പഞ്ചായത്ത് റാലികൾ ഉൾപ്പെടെ ചെയ്യുന്ന മുഖ്യമന്ത്രി ഇതിന് പുറമെ പത്രസമ്മേളനം നടത്തിയേക്കും. മണ്ഡലത്തിലെ വിവിധ സാമുദായിക നേതൃത്വങ്ങളുമായുള്ള ചർച്ചയും പ്രതീക്ഷിക്കപ്പെടുന്നുണ്ട്.